Hello dears, welcome back to my channel. ഇന്ന് ഞാൻ അടിപൊളിയായ കളക്ഷൻസ് ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. 3 പീസ് സെറ്റാണ് കാണിക്കുന്നത്. ടോപ്പ് ബോട്ടം ദുപ്പട്ട ഇങ്ങനെയാണ്. കോട്ടൺ ഫാബ്രിക്കിലാണ് കേട്ടോ വരുന്നത്. അതും ഞാൻ നല്ലൊരു അഫോർഡബിൾ പ്രൈസിലേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 670, 770 ഇങ്ങനെ പ്രൈസ് റേഞ്ചിലേക്കാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. എക്സ്പ്രസ് ഡെലിവറി ആയിരിക്കും കേട്ടോ. പോസ്റ്റിൽ വേണമെങ്കിൽ അതൊന്ന് മെൻഷൻ ചെയ്താൽ മതി. പോസ്റ്റിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് പ്രൊഡക്ട്സ് നോക്കാം. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന നല്ല ഭംഗിയുള്ളൊരു പർപ്പിൾ ഷെയ്ഡിലാട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഫാബ്രിക് വരുന്നത് കോട്ടൺ ആണ്. 3 പീസ് സെറ്റാണ് കേട്ടോ. ടോപ്പ് ബോട്ടം ദുപ്പട്ട ഇങ്ങനെയാണ് വരുന്നത്. ടോപ്പിനൊരു 43 ഒക്കെ കേട്ടോ ലെങ്ത് വരുന്നത്. കോട്ടൺ ആണ്. നമ്മളിതിൽ കോട്ടൺ ലൈനിങ്ങും ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. യോക്കിൽ നമ്മൾ ത്രെഡ് എംബ്രോയിഡറി കേട്ടോ ചെയ്തിരിക്കുന്നത്. അതുപോലെ മിറേഴ്സും കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവാണ്. റൗണ്ട് നെക്കാട്ടോ ചെയ്തിരിക്കുന്നത്. സ്ലീവ് ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെ കേട്ടോ വരുന്നത്. 2.25 ഒക്കെയാണ് ലെങ്ത് വരുന്നത്. അതുപോലെ ബോട്ടം 39.5 ആട്ടോ ലെങ്ത് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ നോക്കാം. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ബോട്ടം ഇങ്ങനെ വരും. ഇലാസ്റ്റിക് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. 39.5 ആണ് കേട്ടോ ലെങ്ത് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് M to 2XL ആണ് അവൈലബിൾ ആയിരിക്കുന്ന സൈസസ്. അതുപോലെ പ്രൈസ് വരുന്നത് 670 ആണ്. ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. ഇതിൻ്റെ ഒരു 4 ഷെയ്ഡ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഷെയർ ചെയ്തിരിക്കുന്നതാണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ട ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഫാബ്രിക് കോട്ടണിലാണ് വരുന്നത്. അതുപോലെ നമ്മളിതിൽ കോട്ടൺ ലൈനിങ്ങും ചെയ്തിട്ടുണ്ട്. റൗണ്ട് നെക്കാട്ടോ ഇതിൽ കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് യോക്കിൽ ത്രെഡ്സും മിറേഴ്സും ആണ് കൊടുത്തിരിക്കുന്നത്. എംബ്രോയിഡറി വർക്കാട്ടോ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതുപോലെ ടോപ്പ് സ്ലിറ്റഡ് ആണ്. ടോപ്പിനൊരു 43 ഒക്കെ കേട്ടോ ലെങ്ത് വരുന്നത്. ബോട്ടം 39.5 വരുന്നുണ്ട്. ദുപ്പട്ട ഇങ്ങനെയാട്ടോ വരുന്നത്. നല്ല സോഫ്റ്റ് ആണ്. 2.25 ഒക്കെയാണ് ലെങ്ത് വരുന്നത്. നല്ല ഭംഗിയാണ്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. അതുപോലെ ത്രൂ ഔട്ട് ബോഡി ഫ്ലോറൽ ഡിസൈൻ ആണ് പോകുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 670 ആണ്. ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും.
Next വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കേട്ടോ, നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. സെയിം ഫീച്ചേഴ്സ് ആണ് കേട്ടോ. ഷെയ്ഡും അതുപോലെ പ്രിന്റും മാത്രമേ ചേഞ്ച് ആയിട്ടുള്ളൂ, ബാക്കി സെയിം ആണ്. എല്ലാം ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. ടോപ്പിനൊരു 43 ഒക്കെയാണ് ലെങ്ത് വരുന്നത്. സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് ചെയ്തിട്ടുണ്ട്. ബോട്ടം 39.5 ആണ്. അതുപോലെ ദുപ്പട്ട 2.25 ഒക്കെ കേട്ടോ ലെങ്ത് വരുന്നത്. ഫാബ്രിക് കോട്ടൺ ആണ്. 3/4 സ്ലീവിലേക്കാണ് ചെയ്തിരിക്കുന്നത്. ത്രൂട്ട് ബോഡി ഫ്ലോറൽ ഡിസൈൻ ആണ് പോകുന്നത്. അതുപോലെ യോക്കിൽ എംബ്രോയിഡറി വർക്ക് ആട്ടോ ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ, നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. സെയിം ഫീച്ചേഴ്സാണ്. കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. അതുപോലെ സ്ലിറ്റഡ് ആണ് ടോപ്പ്. 3/4 സ്ലീവിലേക്കാണ് വരുന്നത്. ടോപ്പിന് ഒരു 43 ഒക്കെ ലെങ്ത് വരുന്നത്. കോട്ടൺ ലൈനിങ് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ട ഇങ്ങനെയാട്ടോ വരുന്നത്. അതുപോലെ യോക്കിൽ നമ്മൾ ത്രെഡ് എംബ്രോയിഡറി കേട്ടോ ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റ് കേട്ടോ. 670 പ്രൈസ് റേഞ്ചിലേക്ക് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. നെക്സ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. ടോപ്പ് ബോട്ടം ദുപ്പട്ട ഇങ്ങനെയാണ് വരുന്നത്. ടോപ്പിനൊരു 46 ഒക്കെ കേട്ടോ ലെങ്ത് വരുന്നത്. അതുപോലെ ദുപ്പട്ട ഇങ്ങനെയാണ്, 2.25 നല്ല ലെങ്ത് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റാണ് കേട്ടോ. സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. അതുപോലെ നമ്മളിതിൽ കോട്ടൺ ലൈനിങ് ചെയ്തിട്ടുണ്ട്. യോക്കിൽ നമ്മൾ ത്രെഡ് എംബ്രോയിഡറി കേട്ടോ ചെയ്തിരിക്കുന്നത്. പിന്നെ ഫ്ലോറൽ ഡിസൈൻ ആണ്, ത്രൂട്ട് ബോഡി ഫ്ലോറൽ ഡിസൈൻ ആണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ്. 3/4 സ്ലീവ് ആണ്. നമുക്കിത് XL, XXL, XXXL ആണ് കേട്ടോ അവൈലബിൾ. ഇത് XL, XXL, XXXL ആണ് കേട്ടോ അവൈലബിൾ ആയിരിക്കുന്ന സൈസസ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാട്ടോ. അതും 750 ആണ് പ്രൈസ് വരുന്നത്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. ഇതിൻ്റെ നെക്സ്റ്റ് വരുന്നിരിക്കുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡിലാട്ടോ വരുന്നത്. ഫീച്ചേഴ്സൊക്കെ സെയിം ആണ്. ഷെയ്ഡും അതുപോലെ പ്രിൻറ്റും ആണ് കേട്ടോ ചേഞ്ച് ആയിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡിലാട്ടോ വരുന്നത്. യോക്കിൽ നമ്മൾ ത്രെഡ്സ് വെച്ചിട്ടാണ് കേട്ടോ, ത്രെഡ് എംബ്രോയിഡറി ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ ഫ്ലോറൽ ഡിസൈനൊക്കെ പോയിരിക്കുന്നത് സ്ലിറ്റഡ് ആണ്. അതുപോലെ നമ്മളിതിൽ കോട്ടൺ ലൈനിങ്ങും ചെയ്തിട്ടുണ്ട്. ടോപ്പിലൊരു 46 ഒക്കെ ലെങ്ത് വരുന്നത്. ദുപ്പട്ട അതാ ഇങ്ങനെയാട്ടോ വരുന്നത് ഡിസൈൻ.
നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് നമുക്ക് XL, XXL, XXXL ആണ് കേട്ടോ അവൈലബിൾ ആയിരിക്കുന്ന സൈസസ്. ഇതിൻ്റെ നോക്കാം കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 750 ആണ്. ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. XL, XXL, XXXL ആണ് കേട്ടോ അവൈലബിൾ ആയിരിക്കുന്ന സൈസസ്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. നെക്സ്റ്റ് വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കേട്ടോ, നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. ഒരു പീച്ച് പിങ്ക് എന്നൊക്കെ പറയാം. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. സെയിം ഫീച്ചേഴ്സാണ് കേട്ടോ. ടോപ്പിന് ഒരു 46 ഒക്കെയാണ് ലെങ്ത്ത് വരുന്നത്. 3/4 സ്ലീവിലേക്കാണ്. ഫാബ്രിക് കോട്ടൺ ആണ്. അതുപോലെ യോക്കിൽ ത്രെഡ് എംബ്രോയ്ഡറി കേട്ടോ ചെയ്തിരിക്കുന്നത്. സീക്വൻസും ത്രെഡ്സും ഒക്കെ വെച്ചിട്ടാട്ടോ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. അതുപോലെ ഇതിൽ കോട്ടൺ ലൈനിങ്ങും ചെയ്തിട്ടുണ്ട്. ദുപ്പട്ട ഇങ്ങനെ കേട്ടോ, 2.25 ഒക്കെ കേട്ടോ ലെങ്ത് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. റൗണ്ട് നെക്കാണ് ചെയ്തിരിക്കുന്നത്. 3/4 സ്ലീവിലേക്ക് കേട്ടോ. ഇതും XL, XXL, XXXL ആണ് അവൈലബിൾ ആയിരിക്കുന്ന സൈസസ്. പ്രൈസ് വരുന്നത് 750 ആണ്. അപ്പോൾ ഇതിൻ്റെ ബോട്ടം ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി കേട്ടോ. പിന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻസൊക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. Thank.